ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ Black. U P I app ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. കോടിക്കണക്കിന് ഇന്ത്യക്കാരെ ഡിജിറ്റൽ പണമിടപാട് രംഗത്തെത്തിച്ച സംവിധാനമാണ് യു പി ഐ. ദിവസേന നിരവധി പേരാണ് യു പി ഐ വഴി പണമിടപാടുകൾ നടത്തുന്നത്. ഇപ്പോഴിതാ യു പി ഐ സേവനങ്ങൾ കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് National Payment Corporation of India. Smart ഫോണിലെ ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പണമിടപാടുകൾക്ക് വേരിഫിക്കേഷൻ നൽകാനുള്ള സൗകര്യം അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനികളുമായുള്ള കൂടിയാലോചനകളിലാണ് എൻ പി സി ഐ ഇപ്പോളെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതോടെ ഫോണിലെ finger print sensor, face I D സംവിധാനങ്ങൾ ഉപയോഗിച്ച് യു പി ഐ പണമിടപാടുകൾ നടത്താനാവുമെന്നതാണ് മെച്ചം. നിലവിൽ യു പി ഐയുമായി ബന്ധപ്പെട്ട് പലവിധ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇത് കണക്കിലെടുത്താണ് എൻ പി സി ഐ പുതിയ നീക്കത്തിന് ഒരുങ്ങുന്നത്. അധ്വാനിച്ചുണ്ടാക്കുന്ന വലിയ തുക വെറും നാലോ ആറോ അക്കങ്ങളുള്ള യു പി ഐ പിന്നിന്റെ സുരക്ഷയാണുള്ളത്. ഇത് തട്ടിപ്പുകാർക്ക് ഉപഭോക്താക്കളെ കബളിപ്പിക്കാനും പണം തട്ടാനുമുള്ള അവസരമൊരുക്കുന്നു. ഇതിന് തടയിടാനാണ് ബയോമെട്രിക് സുരക്ഷ ഒരുക്കാൻ എൻ പി സി ഐ ഒരുങ്ങുന്നത്. യു പി ഐ പിന്നിനൊപ്പം അധിക സുരക്ഷയായി ആണ് ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിക്കുകയെന്ന് സൂചനയുണ്ട്. ഈ സംവിധാനം നിലവിൽ കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള ചർച്ചകളാണ് പുരോഗമിച്ചു വരുന്നത്. Thank you.